Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Charity പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥം പള്ളിച്ചിറങ്ങര Bolshevik arts സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഗ്രാമോത്സവ് 2024 ന്യൂ ഇയർ ഹങ്കാമ ഡിസംബർ 27-ാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിരവധി കലാപരിപാടികളാണ് ഗ്രാമോത്സവ് 2024-ന്റെ ഭാഗമായി നടക്കുന്നത്.
ക്രിസ്തുമസ് നവവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥം പള്ളിച്ചിറങ്ങര ആസ്ഥാനമായി പ്രവർത്തിച്ചുവരുന്ന ബോൾഷെവിക് ആർട്സ് സർക്കിൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഗ്രാമോത്സവം 2024 ഡിസംബർ 27-ന് വൈകിട്ട് 7 മണി മുതൽ പള്ളിച്ചിറങ്ങരയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിൻ്റെ മുൻ പരിപാടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യത്തെ പരിപാടി വളരെയേറെ ചെലവേറിയതും അതുപോലെ തന്നെ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ നടത്താറുള്ളത് പോലെ തന്നെ ചാരിറ്റിയുടെയും ഒരു മുൻഗണന ഈ പ്രവർത്തനത്തിനുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള ചാരിറ്റി പ്രവർത്തനവും മെഡിക്കൽ ക്യാമ്പുകൾ, അങ്ങനെ പല പരിപാടികളും നമ്മുടെ വളരെ വിജയപ്രദമായി പായിപ്ര മേഖലയിൽ നടത്തപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്രാവശ്യവും ചാരിറ്റി രംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി അണിയിച്ചൊരുക്കുന്നതാണ് ഈ ഗ്രാമോത്സവവും അതിലെ സാംസ്കാരിക സന്ധ്യയും. സാംസ്കാരിക സമ്മേളനം കൃത്യം 7:30-ക്ക് തന്നെ ആരംഭിക്കും. അതിനുശേഷം നടക്കുന്ന ഗാനമേളയും മാജിക്കൽ ഡാൻസ് തുടങ്ങിയ പരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. ഗാനമേള നമുക്കായി അണിയിച്ചൊരുക്കുന്നത് Muvattupuzha യിലെ സെറിമണി ഗ്രൂപ്പാണ്. അതിൽ ഐഡിയ സ്റ്റാർ സിംഗർ താരങ്ങളും കൈരളി പട്ടുറുമാൽ താരങ്ങളും അണിനിരക്കുന്ന വലിയ ഒരു ഗാനമേളയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
സാംസ്കാരിക സമ്മേളനം, ഗാനമേള എന്നിവയടങ്ങുന്ന musical mega night, magic dance ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ എന്നിവയാണ് നടക്കുക. വർഷങ്ങളായി പായിപ്രയിലെയും പരിസര പ്രദേശങ്ങളിലെയും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വരുന്ന ബോൾഷെവിക് ക്ലബ് നാടിന് തന്നെ മികച്ച മാതൃകയാണ്. ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലൂടെ പ്രശസ്തരായ കലാകാരന്മാരാണ് പരിപാടികളിൽ പങ്കെടുക്കുക. Bolshevik Arts Circle Pallichirangara Club President Afsal Ezhumala, Treasurer KG Anilkumar, Executive അംഗങ്ങളായ ഷബീബ് പുത്തനാൽ, ഷാജഹാൻ VM തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.